അതിരപ്പിള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വത്സയുടെ മൃതദേഹം സംസ്കരിച്ചു. മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാച്ചുമരം കോളനിയിലെത്തിച്ചാണ് സംസ്കാരം നടത്തിയത്. അതേസമയം കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് അതിരപ്പിള്ളി പഞ്ചായത്തിൽ കോൺഗ്രസ് ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാർ ഫലപ്രദമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ അതിരപ്പിള്ളി റോഡ് ഉപരോധിച്ചു. അതിനിടെ അതിരപ്പിള്ളി മേഖലയിൽ ഇന്നും കാട്ടാനക്കൂട്ടമിറങ്ങി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ് വത്സയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാച്ചുമരം കോളനിയിലെത്തിച്ചാണ് സംസ്കാരം നടത്തിയത്. ഇന്നലെയാണ് വാച്ചുമരം കോളനിയിലെ ഊരുമൂപ്പൻ രാജന്റെ ഭാര്യ 62 വയസ്സുള്ള വത്സ മരിച്ചത്. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ മൃതദേഹം സൂക്ഷിച്ച ചാലക്കുടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. തുടർന്ന് കുടുംബത്തിന് അടിയന്തര ധനസഹായം ഉൾപ്പെടെ നൽകാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. വനത്തിൽ മരോട്ടിക്ക ശേഖരിക്കാൻ പോയതായിരുന്നു വത്സയും ഭർത്താവ് രാജനും. ഇതിനിടയിൽ എത്തിയ ഒറ്റയാൻ തുമ്പിക്കൈ കൊണ്ട് വത്സയെ അടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വത്സയെ പിന്നീട് സമീപത്തുണ്ടായിരുന്ന ആദിവാസികൾ തന്നെയാണ് കാടിന് പുറത്തെത്തിച്ചത്. പിന്നീട് ജീപ്പിൽ വാഴച്ചാലിലേക്ക് എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു. വാഴച്ചാലിൽ നിന്ന് ആംബുലൻസ് ലഭ്യമാക്കിയാണ് മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കോൺഗ്രസ് ബിജെപി പ്രവർത്തകർ നടത്തിയ സമരത്തിന്റെ ഭാഗമായി വത്സയുടെ കുടുംബത്തിന് അടിയന്തര ധനസഹായം കൈമാറുമെന്നും മകൾക്ക് സർക്കാർ ജോലി നൽകുന്നത് പരിഗണിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് അതിരപ്പിള്ളി പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. കരിദിനാചരണം നടക്കുന്നതിനാൽ അതിരപ്പിള്ളി വാഴച്ചാൽ മേഖലയിലേക്ക് സഞ്ചാരികൾക്ക് ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാർ ഫലപ്രദമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് രാവിലെ അതിരപ്പിള്ളി റോഡ് ഉപരോധിച്ചു. അതിനിടെ ഇന്നും അതിരപ്പിള്ളി മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. കാടിന്റെ ഒരു വശത്തു നിന്നുമെത്തിയ രണ്ട് ആനകൾ റോഡ് മുറിച്ച് മറുവശത്തേക്ക് കടന്ന ശേഷം ഏറെ നേരം റോഡിനോട് ചേർന്ന വനത്തിൽ തമ്പടിച്ചു നിന്ന ശേഷമാണ് കാട് കയറിയത്.